ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയെട്ടും അറുപത്തിയൊൻപതും തിരുവചനങ്ങൾ. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഭവനത്തിൽ നമുക്ക് ശക്തനായ ഒരു രക്ഷകനെ ഉയർത്തി. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. യോഹന്നാൻ സ്നാപകൻ്റെ പിതാവ് സക്രിയ പുരോഹിതൻ്റെ പ്രവചനം ഒരു ഗീതമായി വിശുദ്ധ ലൂക്കോസ് ശ്ലീഹ തൻ്റെ സുവിശേഷത്തിൽ ഭംഗിയായി ചിട്ടപ്പെടുത്തിയതിലെ ആമുഖമായ രണ്ട് വരികളാണ് നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗം. The song of Zechariah. നാനൂറ് വർഷങ്ങളുടെ ഒരു വലിയ കാലതാമസത്തിന് ശേഷം ആദ്യമായി ദൈവദൂതനിൽ നിന്നും നേരിട്ട് ഒരറിയിപ്പ് കിട്ടിയ പുരോഹിതനും ഇത്രയും വർഷങ്ങൾക്കും ഇപ്പുറം ഒരു പ്രവചനം നടത്തുവാൻ ദൈവം തെരഞ്ഞെടുക്കുന്നതുമായ സക്രിയ പുരോഹിതൻ ഇവിടെ പറയുകയാണ്, തൻ്റെ ജനത്തെ, ദൈവജനത്തെ സന്ദർശിക്കുവാൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കായി എഴുന്നള്ളി വരുവാൻ പോകുന്നു. നീയോ ഇപ്പോൾ എനിക്ക് ജനിച്ചിരിക്കുന്ന മകനെ യോഹന്നാനെ, നീ അത്യുന്നതൻ്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടുവാൻ പോകുകയാണ്. കാരണം നീ കർത്താവിന് മുൻപേ കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ളവനാണ്. അതെ, പത്ത് മാസത്തോളം തൻ്റെ നാക്കു ബന്ധിച്ച് തൻ്റെ വായ അടപ്പിച്ചവനായ ദൈവം ഇതാ ഇപ്പോൾ തൻ്റെ സംസാരശേഷി തനിക്ക് തിരിച്ചു തന്നിരിക്കുന്ന സമയം. തന്നെ നിശബ്ദനാക്കിയ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ തൻ്റെ സംസാരശേഷി തനിക്ക് തിരിച്ചു കിട്ടിയ ഈ നിമിഷം തന്നോട് ദൈവദൂതൻ വന്ന് അറിയിച്ച കാര്യം മാലോകരോട് ഉറക്കെ സന്തോഷത്തോടെ ഒരു കുഞ്ഞുകുട്ടിയുടെ ഹൃദയത്തോടെ പറയുന്ന വൃദ്ധനായ സക്രിയ പുരോഹിതൻ തൻ്റെ വൃദ്ധയായ ഭാര്യ എലിസബത്തിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ തൻ്റെ മകൻ നിറയുമെന്നും ഏലിയ പ്രവാചകൻ്റെ ചൈതന്യത്തോടെ ഈ ലോകത്തിലേക്ക് തൻ്റെ ജനത്തെ സന്ദർശിക്കുവാൻ പോകുന്ന യേശുവിൻ്റെ മുൻപിലായി അവൻ നടക്കുമെന്നും ദൈവമക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചയക്കുന്ന യോഹന്നാൻ സ്നാപകൻ്റെ ജനനത്തിൽ തനിക്ക് തിരിച്ചു കിട്ടിയ തൻ്റെ ശബ്ദത്തിൽ ഉറക്കെ പ്രവചിച്ചു പാടുന്ന സക്രിയ പുരോഹിതൻ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ചില സന്ദർഭങ്ങൾ ദൈവം തരുന്നത് നാം അറിയാതെ പോകുന്നുണ്ടോ? നമുക്ക് ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കാതെ ഇരിക്കുന്നുണ്ടോ?
ദൈവത്തിന് വേണ്ട മഹത്വം കരയേറ്റുന്ന കാര്യത്തിൽ നാം തോറ്റുപോകാറുണ്ടോ? സക്രിയ പുരോഹിതൻ പാടിയ ദൈവസ്തുതിയെപ്പോലെ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ദൈവഗീത പാടുവാനും പങ്കുവയ്ക്കുവാനും നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ ദൈവം ഒരുപാട് സന്ദർഭങ്ങൾ തരുന്നത് തിരിച്ചറിയാതെ പോകുവാൻ നമുക്കാർക്കും ഇടവരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവ കരുണയും പാടുന്ന ദിവ്യഗാനം നമ്മുടെ ആത്മാവിനെ ദൈവത്തിലേക്ക് ഉയർത്തുന്ന, ദൈവിക പ്രചോദനത്തിൽ നിന്നും നമ്മിൽ നിന്നും ഉയരുന്ന നന്ദി കരേറ്റുന്ന സ്വരം ആ പുൽക്കൂട്ടിൽ കണ്ണുകൾ പൂട്ടിക്കിടക്കുന്ന രക്ഷകൻ്റെ കാതുകളിൽ കേൾപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.